ത്രിയേക ദൈവത്തിന് സ്തുതി. മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പല പല കാരണങ്ങൾ കൊണ്ട് കർത്താവിനോടൊപ്പം കൂടിയവരെ യെരുശലേം ദേവാലയത്തിൻ്റെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതും എന്നിട്ട് ദേവാലയത്തിനും ദേവാലയത്തിനുള്ളിൽ ഉള്ളവർക്കും അനുദിനം ശുദ്ധീകരണം ആവശ്യമെന്നത് ഒരു ദൃഷ്ടാന്തം പോലെ അവതരിപ്പിക്കുന്ന രംഗമാണ് ഇത്. അവർ യെരുശലേമിലെത്തിയപ്പോൾ അവൻ ദേവാലയത്തിൽ കടന്നു. ദേവാലയത്തിൽ വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും പുറത്താക്കി തുടങ്ങി. പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാക്കളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചിട്ട് കളഞ്ഞു. വാക്യം 15. ദേവാലയത്തിനുള്ളിലേക്ക് കടന്നു എന്നാൽ സ്വന്തം മനസ്സിനുള്ളിലേക്ക് കടക്കുക എന്നതാണ് അർത്ഥം എന്നതാണ് ഈ വരികൾ തരുന്ന പ്രഥമ ചിന്ത. യേശുവും ഒപ്പം ഒത്തിരി പേരുമായി ദേവാലയത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ ഓരോരുത്തർക്കും അവരവരെ ഒന്നറിയാനും എന്നിട്ട് സ്വന്തം ബലഹീനതകളും സമ്മർദ്ദങ്ങളും ഒക്കെ ബലവാനായ ദൈവത്തിൽ സമർപ്പിച്ച് ആരാധിച്ച് അവർ അനുഭവിക്കുന്ന കഷ്ടതകളിലും വേദനകളിലും ദൈവത്തെ രാജാവാക്കി പ്രതിഷ്ഠിച്ച് ആശീർവാദവും കിട്ടി മടങ്ങാൻ ഇടയാകണമായിരുന്നു. പക്ഷേ അന്ന് പള്ളിക്കുള്ളിൽ കയറി ചെന്ന കർത്താവ് കണ്ടതോ വാങ്ങലും വിൽക്കലും മേശകളും പീഠങ്ങളും ഒക്കെയാണ്. എന്നാൽ പള്ളിക്കുള്ളിൽ കണ്ട കാഴ്ചകളോട് ഇണങ്ങിച്ചേർന്ന് വാങ്ങാനും വിൽക്കാനും ആ മേശയുടെ മുകളിൽ കയറിയിരുന്ന് ആസ്വദിക്കാനും പീഠത്തോട് ചേർന്നിരിക്കാനും അവയെ മനസ്സിൻ്റെ ഉള്ളിൽ പ്രതിഷ്ഠിച്ച് അവയെ ഇഷ്ടപ്പെടാനും ശ്രമിക്കുകയല്ല. പിന്നെയോ യേശു തൻ്റെ ഉള്ളിലേക്ക് കയറി ബലം സംഭരിച്ച് വാങ്ങാനും വിൽക്കാനും ചെയ്യുന്നതിന് പകരം ദേവാലയത്തിന് നിരക്കാത്തതും തൻ്റെ മനസ്സിന് ഇണങ്ങാത്തതും ആയവയെ പുറത്താക്കി ഉള്ള് ശുദ്ധീകരിക്കാനുള്ള പരിശ്രമം വായനക്കാർക്കും പാഠമായി മാറുകയാണ്. ആരും ദേവാലയത്തിൽ കൂടെ ഒരു വസ്തുവും കൊണ്ടുപോകുവാൻ സമ്മതിച്ചില്ല. പിന്നെ അവരെ ഉപദേശിച്ചു, എൻ്റെ ആലയം സകല ജാതികൾക്കും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നില്ലയോ? നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹകളാക്കി തീർത്തു എന്ന് പറഞ്ഞു. വാക്യം 16, 17. ആലയം ഇഷ്ടങ്ങളുടെ ഗുഹയല്ല, പിന്നെയോ ഉപദേശങ്ങളുടെയും പ്രാർത്ഥനയുടെയും ഇടമാകുകയാണ്.
കർത്താവ് ദേവാലയത്തിനുള്ളിലേക്ക് കടന്നപ്പോൾ കണ്ടത് ഇഷ്ടമുള്ള ചില വസ്തുക്കൾ മാത്രം വാങ്ങുന്നതും കൊണ്ടുപോകുന്നതും ഒക്കെയാണ്. അങ്ങനെ ഇഷ്ടങ്ങളുടെ വാങ്ങലും വിൽക്കലും മാത്രം നടക്കേണ്ട ഇടം ദേവാലയമല്ല, അത് കമ്പോളത്തിലാണ്. അങ്ങനെ ദേവാലയം ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് മാത്രം വാങ്ങിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഇടമേ അല്ല. പിന്നെയോ ദൈവത്തോട് ചോദിക്കാം, ദൈവത്തോട് പറയാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്നിട്ട് ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ തരട്ടെ, അത് വാങ്ങിക്കൊണ്ടുപോകാൻ കഴിയുന്ന ഇടമായി ദേവാലയം മാറേണ്ടതുണ്ട്. പകരം ഇഷ്ടമുള്ളത് കിട്ടുന്ന ഇടമായി ജനം ദേവാലയത്തെ ധരിച്ചു വെച്ചാൽ അതിനേക്കാൾ വലിയ തെറ്റിദ്ധാരണ വേറെ ഉണ്ടാകില്ല എന്നുള്ളത് കൊണ്ടാവാം കച്ചവട അടയാളങ്ങളെ മുഴുവൻ കർത്താവ് പുറത്താക്കുകയും മറിച്ചിടുകയും ചെയ്തിട്ട് തൽസ്ഥാനത്തിരുന്ന് ഉപദേശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ദേവാലയത്തിൻ്റെ മഹത്വവും ദേവാലയത്തിൻ്റെ ഉദ്ദേശശുദ്ധിയും വീണ്ടെടുക്കുന്നത്. ദൈവത്തിന് എല്ലാത്തിന്മേലും പദ്ധതിയും ഉദ്ദേശവുമുണ്ട്. അവയെ തിരിച്ചറിയാനും അവയെ വെളിപ്പെട്ട് കിട്ടാനുമുള്ള രണ്ട് പ്രധാന വഴികളാണ്. ഒന്ന്, ഉപദേശം കേൾക്കുക. രണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ ദേവാലയത്തെ അതിൻ്റെ തനിമയിലേക്കും നന്മയിലേക്കും യേശു കർത്താവ് ഉയർത്തിയെടുത്തതുപോലെ ദൈവമേ, ഒരുപക്ഷെ ഗുഹയുടെ അനുഭവങ്ങളിൽ നിന്നും ജീവന്റെ അർത്ഥങ്ങളെ അറിഞ്ഞ് ഉയരാനും വളരാനും എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അത് കേട്ടിട്ട് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ നശിപ്പിക്കേണ്ടുന്നത് എങ്ങനെ എന്നന്വേഷിച്ചു. പുരുഷാരമെല്ലാം അവൻ്റെ ഉപദേശത്തിൽ അതിശയിക്കുകയാൽ അവർ അവനെ ഭയപ്പെട്ടിരുന്നു. വാക്യം 18. യേശു കർത്താവിനെ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴും തൻ്റെ നിയോഗത്തോടുള്ള സമർപ്പണം അതിശയമായി മാറുന്നത് ഈ വരികളിൽ പ്രകടമാണ്. അല്ലെങ്കിലും സാഹചര്യങ്ങൾ എപ്പോഴും അനുകൂലം ആകണമെന്നില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ ജീവിത പരിസരങ്ങൾ രൂപപ്പെട്ട് കിട്ടണമെന്നില്ല. മിക്കപ്പോഴും എതിരായും വിപരീതമായും വരാറുണ്ട്. ദേവാലയത്തിലിരിക്കുന്ന യേശു കർത്താവിനും അങ്ങനെ തന്നെ. അവിടെ നടക്കുന്ന ചർച്ചകളും പരിശ്രമങ്ങളും യേശുവിനെതിരാണ്. ജീവിതം വെല്ലുവിളികൾ കൊണ്ട് നിറയപ്പെടുകയാണ്. എങ്കിലും കർത്താവ് അണുവിട പതറുന്നില്ല, പിന്നോട്ട് പോകുന്നില്ല. പിന്നെയോ ദൗത്യത്തെപ്പറ്റിയും നിയോഗത്തെപ്പറ്റിയുമുള്ള എരിവ് തന്നെ മുന്നോട്ട് ഗമിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. തന്നെ കൊല്ലാനും ഇല്ലാതാക്കാനുമുള്ള ചർച്ചകൾ തൊട്ടടുത്ത് നടക്കുമ്പോൾ ശാന്തമായി ജനങ്ങൾക്കിടയിൽ ഉപദേശങ്ങളുടെ ലാവണ്യവാക്കുകൾ ഉരുവിടാനൊക്കുന്നത് ആ പുരുഷാരത്തിന് മാത്രമല്ല, നമ്മെയും അതിശയിപ്പിക്കുന്നുണ്ട്. ഒരു പ്രതിസന്ധിക്ക് മുന്നിലും പതറാതെ പിടിച്ചു നിൽക്കാൻ കർത്താവ് മാതൃകയായി മാറുകയാണ്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം പരിശ്രമിക്കുന്നവരുടെ എണ്ണം വല്ലാതെ പെരുകുന്ന കാലത്ത് സ്വന്തം കാര്യങ്ങൾ വെടിഞ്ഞ് പിതാവായ ദൈവത്തിൻ്റെ പദ്ധതിക്ക് സ്വന്തം സാധ്യതകളെ വിനിയോഗിക്കുന്ന കർത്താവ് ദേവാലയത്തിലിരുന്നു കൊണ്ട് ദൈവിക പദ്ധതി പൂർത്തീകരണത്തിന് നാമും ഒരടയാളമായി മാറാൻ നമ്മെയും മൗനമായി ക്ഷണിക്കുന്നുണ്ട്. അതെ, ദൈവനിയോഗങ്ങളെ സ്വന്തം ജീവിത നിയോഗമായി കാണാൻ കഴിഞ്ഞവർക്കൊക്കെ ജീവിതം കൊണ്ട് ഒരു വിസ്മയം തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആമേൻ.